വേണ്ടി ചിരിയും സംസാരമൊക്കെ ഇല്ലേ എൻറെ അമ്മ ഭൂമിയിലുള്ള അത്രയും കാലം ഉള്ള എൻറെ അമ്മ എനിക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കണ്ടാ പിന്നെ ഞാൻ സോഷ്യൽ മീഡിയയിൽ എന്നെട്ടുണ്ടാക്കുന്ന ആരോട് ഞാൻ ഇങ്ങനെ സംസാരിക്കൂലും എന്റെ മുന്നിൽ ഇരിക്കുന്ന രണ്ടുപേരും മട്ടാഞ്ചേരി ആ ആ ഉണ്ട് അതെ അലിൻ ജോസ് നിങ്ങൾ രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ എന്റർടൈൻമെന്റ് സെക്ഷനിൽ സെക്ഷന വൈറലായിട്ടുള്ള വ്യക്തികളാണ് അതും ചോദിക്കാം അപ്പൊ ഞാൻ എന്റെ ചോദ്യം ഒന്നുമല്ല നിങ്ങൾക്ക് രണ്ടുപേർക്കും വരുന്ന കുറെ നെഗറ്റീവ് കമന്റ്സ് ഉണ്ട് കമന്റുകള് അതായത് അലിൻജോസിന്റെ പച്ചത്തറിയും നിങ്ങൾക്കുണ്ടാവും അതുപോലെ തന്നെ പച്ചത്തറിയും നിങ്ങൾ ഇത്രത്തുള്ള കമന്റ് ഇടുന്ന ആളുകളോട് എന്താണ് പറയാനുള്ള മറുപടി അവരുടെ കമന്റ് നിങ്ങൾ എങ്ങനെയാണ് എടുക്കുന്നത് ഇത്രേ ഉള്ളൂ മര്യാദ ഇല്ലാത്ത ആൾക്കാരാണെന്ന് പറയാം പിന്നെ ഈ കമന്റ് ഇടുന്ന ആൾക്കാര് ഫേക്ക് ഏഡ് ചെയ്ത് മമ്മൂട്ടിയുടെയും ലാലേട്ടന്റെ ഒക്കെ ഫോട്ടോ വെച്ചിട്ടാണ് ഫേസ്ബുക്ക് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് അത് തന്നെ ഒരു ചിട്ടത്തരവ് ഫേക്ക് ഏഡ് ചെയ്ത കമന്റ് വരും അങ്ങനെ തെറി വിളിച്ചാട്ടെന്താ എനിക്കൊന്നും അവൻ അവൻ പറയാല്ലേ ഞാൻ അവൻ പഠിച്ചതോ പഠിച്ചത് പാടും കമന്റ് വായിച്ചിട്ട് പൊളിച്ചലോ എന്തെങ്കിലും ഒന്നും ഇല്ല പൊളിച്ചലൊക്കെ ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ കയറി പണിയും ആ അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊന്നും തോന്നൂല്ലോന്നിരിക്കട്ടെ മനസ്സിലായിരുന്നു ചില പണ്ടുകള് അമ്മക്കൊക്കെ അമ്മക്ക് വിളിച്ച് കമന്റ് ചെയ്യും അത് നേരിട്ട് വന്നിട്ട് പറയണം അതാണ് ആണത്തം ആണിനെപ്പോ നീ ആണാണെന്ന് പറഞ്ഞിട്ട് ആ അണ്ണെ പോലെ ജീവിക്കണം അല്ലാണ്ട് ആ അണ്ണെ പോലെ ആണാണെന്നും പറഞ്ഞിട്ട് അപ്പുറത്ത് പോയിട്ട് സാരി എടുത്തിട്ട് നീ ജീവിച്ച ഞാൻ എങ്ങനെ ഇടാത് ആണിനെപ്പോലെ മുമ്പിൽ നിന്നിട്ട് പറഞ്ഞു മുമ്പിൽ പോന്നിട്ടൊന്നും അമ്മക്ക് വിളിക്കാം അപ്പം അവനുള്ള മറുപടി ഞാൻ കൊടുത്തോളാം മനസ്സായില്ലേ പിന്നെ മേലാവൻ ജീവിതത്തിൽ ആരും അമ്മ അമ്മയെന്ന് വിളിക്കൂലേ അങ്ങനെ എന്തായിരിക്കും എന്തൊക്കെ ഈ തെറി വിളിക്കുന്നത് അത് അമ്മടെ ഞാൻ അങ്ങനെ മലയാളത്തിൽ തന്നെ പറയുള്ളു അമ്മടെ വിലയും നമ്മുടെ സ്നേഹവും എന്താന്നറിയാത്ത കണ്ണുകളാണ് അങ്ങനെയൊക്കെ പറഞ്ഞു അമ്മക്ക് വിളിക്കണം ഞാൻ എന്റെ ജീവിതത്തിൽ ആരെയും ഞാൻ വിളിക്കില്ല കാരണം എനിക്ക് എന്റെ അമ്മയുടെ വില എന്താന്ന് എനിക്കറിയാം എന്റെ അമ്മക്ക് കഴിഞ്ഞിട്ട് രണ്ടറ്റാക്കഴിഞ്ഞിട്ടീക്കിനു മനസ്സായേ അവരൊക്കെ ഇനി കൊറച്ചാളുണ്ട് ആ കൊറച്ചാള് അവര് ഒരുപാട് കരഞ്ഞിട്ടുണ്ട് എനിക്ക് വേണ്ടി തന്നെ അവര് കൊറച്ചാള് സന്തോഷത്തോടെ ജീവിക്കുന്നു ഇപ്പൊ നിങ്ങൾ സോഷ്യൽ മീഡിയ നടക്കിയായിരുന്നു എന്നാ അവര് എല്ലാടെ പ്രശ്നവും പറഞ്ഞിട്ട് ഞാനാണ് അതിന്റെ മെയിൻ കച്ചവടക്കാരൻ അവര് പറഞ്ഞത് അതൊക്കെ എന്റെ അമ്മ വീട്ടിൽ നിന്ന് കേട്ടിട്ട് കരയണു ഡാവേ എന്റെ ഈ ചിരിയും സംസാരവും ഇല്ലേ എൻറെ അമ്മ ഭൂമിയിലുള്ള അത്രയും കാലം ഉള്ള എന്റെ അമ്മ എനിക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കണ്ടാ പിന്നെ ഞാൻ സോഷ്യൽ മീഡിയയിൽ എന്നിട്ടുണ്ടാക്കണ ആരോട് ഞാൻ ഇങ്ങനെ സംസാരിക്കൂല അപ്പൊ റിയൽ മൂട് കാണാട്ടെ മട്ടാഞ്ചേരി മാട്ടിന്റെ റിയൽ മൂഡ് നിങ്ങൾക്ക് കാണാം മനസ്സായേ പേടിക്കും ഞാ നല്ലപോലെ പേടിക്കും ഇപ്പൊ നേരത്തെ ചിരിച്ചോണ്ട് പറഞ്ഞില്ലേ ആരെയും പേടിയില്ലെന്ന് പേടിക്കും എന്നോടാണോ സോഷ്യൽ മീഡിയ ഈ വെട്ടുള്ള മുറിട്ടത്തേക്കങ്ങാണെന്ന് മാറിക്കഴിഞ്ഞാൽ കോരി ഇട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ എല്ലാരും പേടിക്കുന്നു നല്ലപോലെ എല്ലും അമ്മമാരുണ്ട് അപ്പൊ ആദ്യം അമ്മയൊക്കെ വിളിച്ചൊന്നും പറയല അതൊക്കെ ഭയങ്കര തെറ്റാണ് എന്നെന്തോരം പേരോ കമന്റ് പോണം എനിക്കത് കേക്കുമ്പോ സങ്കടമാണ് എനിക്ക് അവരോട് പറയാൻ എത്രയുള്ളു നിങ്ങളുടെ കർമ്മം നിങ്ങക്ക് മനസ്സിലാക്കി തരും മനസിലായില്ലേ ഐ ബിലീവ് ഇൻ കർമ്മ ഞാനിപ്പോഴും ഒരു ജോലിയിലാണെങ്കിൽ കയറി വന്നേക്കുന്നത് എങ്ങനെ വന്നു വെച്ചാൽ അതെന്റെ കർമ്മമാണ് അതിന്റെ കർമ്മം എന്താണെന്ന് എനിക്ക് ഒരു പണ്ണിനോടും ഒരു സോഷ്യൽ മീഡിയനോടും പറയേണ്ട ആവശ്യമില്ല അത് ഞാൻ മാത്രം അറിഞ്ഞാൽ മതി മനസ്സിലായില്ലേ അലിനെന്താ പറയാനുള്ളത് അയക്കാട് അലിനു പച്ചത്തെറിയാം മൊത്തത്തിൽ അലിനിപ്പം ഡാൻസ് കളിച്ചാലും റിവ്യൂ പറഞ്ഞാലും തെറിയാണ് വീട്ടുകാരെ കൂടി തെറിയാണ് അപ്പൊ നമ്മുടെ ഇന്റർവ്യൂസിൽ തന്നെ ഒരുപാട് തെറി അലിനിന് വന്നിട്ടുണ്ട് എനിക്ക് വന്നിട്ടുണ്ട് നമുക്ക് രണ്ടുപേർക്ക് ഈക്വൽ ആയിട്ട് വരാറുണ്ട് എനിക്ക് ഞാനത് മൈൻഡ് കാരണം നമ്മുടെ ജോലിയുടെ ഭാഗമാണ് തെറി പറയും അവരുടെ സ്വാതന്ത്ര്യം വിട്ടുകളെ എങ്കിൽ അലിനത് കാണുന്നില്ല കാണിച്ചു വായു കാണുന്ന ഡാൻസ് മോശമാണോ മെയിനായിട്ടൊരു സ്റ്റെപ്പ് ഉണ്ടല്ലോ കിട്ടൂല മൂന്നേർ കളിച്ചാലോ എന്നാ കളി കളിച്ച എങ്ങനെ ശെരിക്കും സ്റ്റെപ്പ് എവിടെന്നു പിടിച്ചു ഇത് മറ്റേ മാസ്റ്റർ വിക്രം സാറ് നിനക്ക് അതിനുള്ള യോഗ്യത ഉണ്ടാ ഡിച്ചെനിക്ക് ബോഡി വഴങ്ങനെ അതിന് എപ്പോഴും തോന്നിട്ടുണ്ട് ഞാൻ കുറച്ചൊരു നല്ല സ്റ്റെപ്പുകളൊക്കെ പഠിച്ചത് ഇപ്പൊ സ്ഥിരം സ്റ്റെപ്പാണല്ലോ ഏത് സ്റ്റേജിൽ അറിയാലും ഡ്രസ്സ് മാത്രല്ലേ മാറുന്നുള്ളൂ സ്റ്റെപ്പ് സെയിമല്ലേ സെയിം അല്ലേ അപ്പൊ കുറച്ചു നല്ലോണം പഠിച്ച് ഡാൻസ് ഈ ആൾക്ക് ഇഷ്ടപ്പെടില്ലേ മറ്റേ പിന്നെ നീ അങ്ങനെയാണ് എല്ലാരിക്കും കൊടുക്കുന്നത് അവര് നിന്നെ കളിയാക്കിയോ അവര് നിന്നെ കൊണ്ട് മാറ്റി പറയിപ്പിക്കണം മനസിലായില്ലേ അങ്ങനെയാണ് ഇരിക്കുന്നത് നോക്കി കുറഞ്ഞോളും ഇങ്ങനൊക്കെ പോയി കഴിഞ്ഞാൽ മുപ്പത് വയസ്സാകുമ്പോ വയറ് അപ്പുറ അപ്പുറത്തെ പറമ്പിടക്കിന്റെ പിന്നെ പൊണ്ടി വന്നേണ്ടാവുള്ളു നടക്കാനും പറ്റാ വർക്കൗട്ട് എന്തിനാണ് ഇരുമ്പ് നോക്കി തിന്നണത് വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് നീ ഒരു സംഭവം ഞാൻ കാണിച്ചു ഇല വലിക്കണെന്നൊക്കെ പറഞ്ഞ ഞാൻ എന്റെ വർക്കൗട്ട് ചെയ്യ് ഒരു അഞ്ചു മിനിറ്റ് വർക്കൗട്ട് എന്നിട്ട് നീ പറയടാ ഇഷ്ടപ്പെട്ട ജോലി എന്തായിരിക്കും ഈ റിവ്യൂ നിർത്തി കഴിഞ്ഞാൽ എന്ത് എന്ത് സ്വന്തമായിട്ട് സ്വന്തമായിട്ട് ഓൺ ബിസിനസ് ബിസിനസ് പോയി വർക്ക് ചെയ്യാൻ ഞാൻ സ്റ്റേഷനറി ആ സ്റ്റേഷനറി അതിനെ കുറിച്ചും കൂടി ചിന്തിച്ചിട്ടൊരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് ആക്കിട്ടിടാനുള്ള സംഭവം ചിന്തിക്കുന്നത് അങ്ങനെ ചിന്തിക്കുവോ കലക്കാരൊരു ഉപഭോഗം നിസ്സാരോ നർ സിനിമ സിനിമ പോലെ അല്ല എന്നാലും കുറച്ചും മറ്റേ ടെൻഷൻ ഉണ്ടെങ്കിലും ചെയ്യാനുള്ള ഇത് എനിക്കുണ്ട് അപ്പൊ ആൾക്കാർ അതിനെപ്പറ്റി പറയുന്നുണ്ട് അതിന് നല്ല ആൾക്കാർ വല്ല പണ് പല പണ്ണിട്ടാ നീ ആൾക്കാര് പറഞ്ഞായിട്ട് ജീവിക്കുന്ന നിന്റെ വേദന നിന്റെയാണ് നിന്റെ ജീവിതം നിന്റെ അങ്ങനെ ചിന്തിക്കുക ആൾക്കാരുണ്ടല്ലോ നടന്മാര് അവർക്ക് തന്നെ സ്വന്തമായിട്ട് പേഴ്സണൽ ലൈഫില് അത്യാവശ്യം ബിസിനസ് പറയുന്നില്ല എല്ലാരും പിന്നെ ഈ സിനിമ മാത്രം ആശ്രയിച്ചിരിക്കുന്നവർക്ക് ഇത് പ്രശ്നവും ചില സമയത്ത് കോവിഡൊക്കെ വന്നപ്പോ ഭയങ്കര പെട്ടുപോയി അതിനെപ്പറ്റി എന്താ പറയുക അത് കഴിഞ്ഞില്ല കോവിഡ് കഴിഞ്ഞാലോ കഴിഞ്ഞെ കുറിച്ച് ഇനിയും ഇനിയും വെള്ളപ്പൊക്കൊക്കെ അങ്ങനെ നന്മ നന്മ മാത്രം ഞാൻ പറഞ്ഞു നാടിനു നന്മ മാത്രം ചിന്തിക്കും നല്ലത് മാത്രം വരാൻ പ്രാർത്ഥിക്കുക അല്ലാണ്ട് കോവിഡും വെള്ളപ്പൊക്കമൊക്കെ ഇനിയും വരാന ഇനിയൊരു കോവിഡ് വന്നാൽ നീതിരും വെള്ളപ്പൊക്കം നല്ല നീതിരും മനസിലായേ അപ്പൊ എന്തിനാണ് പറഞ്ഞത് ഒരു കോവിഡ് വെച്ച് നീ നിനക്ക് കോവിഡ് പോവിഡ് പിടിക്കാൻ ചെയ്യും കേരളത്തിലെ ഫസ്റ്റ് മരണം അതിലേക്കുള്ളു ആരും കോവിഡല്ലേ അപ്പൊ എന്തിനാണത് ഞാനെ കുറിച്ച് ചിന്തിക്കുന്നത് അപ്പൊ നിനക്ക് നിന്ന ഒരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞപ്പോ നിനക്ക് മനസ്സിലായില്ലേ മനസ്സിലായില്ലേ ആ അപ്പൊ അത് മനസ്സിലാക്കുവാ ആരിക്കും തിന്മ വരാൻ പ്രാർത്ഥിക്കരുത് നന്മ എല്ലാർക്കും നന്മ നേടുക മനസ്സിലായില്ലേ പൊതുവേ ഉള്ള ബന്ധപ്പെട്ടു ഈ പ്രായമായ ആൾക്കാരുണ്ടല്ലോ ഈ മർദ്ദിക്കുന്ന വീഡിയോ വരുന്ന വൈറലാകാൻ വേണ്ടിയല്ല അത് അച്ചത്തേ ചിരുന്ന് ഇടുന്നതാണ് ആളുകളൊക്കെ റിയാലിറ്റിയാ അപ്പൊ അതിനൊക്കെ എന്താ പറയാനുള്ളത് പറയാനുള്ള കിട്ടിക്കഴിഞ്ഞാൽ ഇടിക്കരുത് ട്രീറ്റ്മെന്റ് ഉണ്ട് അതിന് ഒന്ന് എൽബോ ട്രീറ്റ്മെന്റ് പിന്നെ ഒന്ന് സോൾട്ട് വാട്ടർ ട്രീറ്റ്മെന്റ് സോൾട്ട് വാട്ടർ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഉപ്പ് സോഡ കുടിപ്പിക്കല് കടൽ വെള്ളം കുടിച്ചിട്ടുണ്ടായി അതെല്ലാം നാല് മിനിറ്റ് ഇങ്ങനെ മുക്കി പിടിക്കും നാല് നാല് മിനിറ്റ് കഴിയുമ്പോൾ പൊക്കുക അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് ആയി കഴിഞ്ഞാൽ ആൾ തീരും അവിടെ നാല് മിനിറ്റ് വീതം ഒരു അരമണിക്കൂർ ട്രീറ്റ്മെന്റ് അത് കഴിഞ്ഞ് നേരെ കടയിലേക്ക് കൊണ്ടിട്ട് പിന്നെ എൽബോ ട്രീറ്റ്മെന്റ് അത് കൊടുത്താൽ മതി അങ്ങനത്തെ ആയിരിക്കും കഥ കൊടുക്കേണ്ടത് പ്രായമുള്ളവരെയൊക്കെ എന്തിനാണോ കൈപോക്കുന്നത് അവരെയൊക്കെ ബഹുമാനിക്കാൻ വേണ്ട നിങ്ങൾ ചിന്തിക്കും ഒരു പ്രായമുള്ള ഒരു അപ്പച്ചനെ തല്ലുമ്പോൾ വീട്ടിലൊരു അപ്പന ഇപ്പൊ ഞാൻ എന്റെ അപ്പനെ തല്ലിക്കഴിഞ്ഞ അപ്പനെ വേറെ ആരെങ്കിലും തന്നെ മനസ്സിലായില്ലേ പൊതുവെ ജോസ്ലെ ഈ കോടതിയിലെ ഈ ഡൈവോഴ്സ് കേസ് പെരുക്കുന്നു എന്തുകൊണ്ടായിരിക്കും ഇനിയതൊക്കെ ചോദിക്കാൻ വേണ്ടി ഞാൻ അവന് അലിനെന്താ തോന്നിട്ടുള്ള ഡിവോഴ്സ് വർദ്ധിക്കാനുള്ള കാരണം എന്തായിരിക്കും അത് നോക്കി നോക്കി കഴിക്കാത്തോണ്ടായിരിക്കും ഇപ്പൊ തന്നെ എനിക്ക് തന്നെ ഇപ്പൊ റിയ എന്ന പെൺകുട്ടി എന്നെ പ്രപ്പോസ് ചെയ്തു ചെയ്തു എനിക്ക് വേണമെങ്കിൽ അവരെ പറയു പോകാരുന്നു പൈസ ഓഫർ ചെയ്തായിരുന്നു പതിനഞ്ച് ലക്ഷം രൂപ ട്രെയിനിൽ െടുത്ത് മറ്റേ കൊണ്ടുപോകുന്നത് തള്ളി കൊണ്ടാറുണ്ട് എന്നിട്ട് ആ എന്നിട്ട് ഞാൻ പ്രപ്പോസൽ ക്യാൻസൽ ചെയ്ത് എനിക്ക് താല്പര്യമില്ലെന്നോ എനിക്കിപ്പോ പഠിക്കണം കൊറച്ച് കാര്യങ്ങളും പോയിട്ടുണ്ടാ നീ